ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോ വന്നിട്ടുള്ളത് നോക്കിയാൽ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് Gallery Stratford എന്ന്. അപ്പൊ ചെറിയൊരു പാർക്കും മ്യൂസിയവും കൂടിയിട്ടുണ്ട് കേട്ടോ ഇവിടെ. ഇവിടെ അടുത്ത് തന്നെയാണ്. അപ്പൊ ഞങ്ങള് ഫ്രീ ആയപ്പോ ഒന്ന് ഇറങ്ങിയതാണ് ഇവിടേക്ക്. ഇപ്പൊ അകത്തേക്ക് പോയിട്ടില്ല, എൻട്രൻസിൽ തന്നെയാണ് ഇപ്പൊ നമ്മള് ഇപ്പോഴും നിക്കണത്. അപ്പൊ നമുക്ക് ഉള്ളിലൊക്കെ പോയിട്ട് ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്. ഉള്ളിലേക്ക് പോയിട്ട് വരാട്ടാ. അപ്പൊ ഇവിടെ കുറച്ച് നോക്കിയാ ബിഗോണിയൊക്കെ പ്ലാന്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ വന്ന് ഈ പൂക്കൾ കാണിച്ചു കൊടുത്തേ. നല്ല ബ്രൂട്ട് ബിഗോണിയ എന്ന് പറയുന്ന ഒരു പ്ലാന്റ് ആണ് ഇത്. ഇതിന്റെ പൂക്കള് നല്ല രസമുണ്ട് കാണാനായിട്ട്. റോസാപ്പൂവിന്റെ പോലെ ഇതിന്റെ പൂക്കള്. അപ്പൊ അതിങ്ങനെ ഇവിടെ എൻട്രൻസിൽ തന്നെ പ്ലാന്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇതിന്റെ ഒരുപാട് കളറ് ഞാൻ ഇവിടെ കണ്ടു. ഇവിടെ ഇപ്പൊ റെഡ് മാത്രമേ ഉള്ളൂ. ഇതിന്റെ ഓറഞ്ച് കണ്ടു. ഓറഞ്ച് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പൊ നമുക്ക് അകത്ത് പോയിട്ടുള്ള കാഴ്ചകൾ കാണാട്ടാ. ഉള്ളിലേക്ക് വന്നു. ഉള്ളിലേക്ക് വന്നപ്പോ ഇവിടെ ചെറിയൊരു വെള്ളച്ചാട്ടം പോലെ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ അതേ പ്ലാന്റ്സ് ഒക്കെ നല്ല ഭംഗിയിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമ്മുടെ കലാഡിയത്തിന്റെ വെറൈറ്റി പോലെ ഉണ്ട് കണ്ടിട്ട്, ലില്ലി പോലെയൊക്കെ. അറിയില്ല ശരിക്കും, കലാഡിയത്തിന്റെ ലീഫ് പോലെയൊക്കെ ഉണ്ട്. ഇത് ഈ വെള്ളച്ചാട്ടം ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പൊ ഉള്ളിലേക്ക് വന്നപ്പോ നമ്മളിപ്പോ ആദ്യം കണ്ടത് ഈ ഒരു ഇതാണ് കേട്ടാ. നല്ല ഭംഗിയുള്ള ഒരു കാഴ്ചയാണ് ഇത്. നല്ലൊരു പ്രകൃതി മനോഹാരിത ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
വെള്ളച്ചാട്ടത്തിൻ്റെ അപ്പുറത്ത് തന്നെയായിട്ട് കുറേ പൂക്കൾ നല്ല ഭംഗിയിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ ഇവിടെ റൗണ്ടിൽ. ഞാനത് എല്ലാ പൂക്കളും നോക്കി, നമുക്കൊരു പരിചയമില്ലാത്ത പൂക്കളാണ് ഇവിടെ. നല്ല മണമുണ്ട് മണപ്പിച്ച് നോക്കിയപ്പോൾ. ഈ ഒരു പൂവിൻ്റെ തന്നെ മൂന്ന് കളറ് ഇവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. വൈറ്റ്, ലെവൻഡർ, നല്ല പർപ്പിള്. നല്ല ഭംഗിയുണ്ട് കാണാൻ. കണ്ട കൊല കൊലയായിട്ട്. ഈ പൂവിൻ്റെ പേര് ഈ വീഡിയോ കാണുന്നവർക്ക് ആർക്കെങ്കിലും അറിയുന്നുണ്ടെന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ എനിക്കും കൂടി അറിയാൻ വേണ്ടിയിട്ടാണ് ഈ പൂവിൻ്റെ പേര്. ഇതിൻ്റെ പൂവ് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്, പക്ഷെ പേരറിയില്ല. രണ്ട് മൂന്ന് കളറുണ്ട് ഇതിൻ്റെ ഇവിടെ. പിന്നെ ഇവിടുത്തെ അണ്ണാൻ്റെ പ്രത്യേകത കണ്ട, നല്ല കറുത്ത അണ്ണാനാണ് ഇവിടെ. കുറച്ച് വലിപ്പമുണ്ട്. നമ്മുടെ നാട്ടിൽ ഇങ്ങനത്തെ അണ്ണാനെ നമ്മൾ കണ്ടിട്ടുണ്ടോ? നോക്കിയേ, മൂപ്പര് പോസ് ചെയ്ത് തന്നു. ഈ ഒരു ചെടി കണ്ട, പത്ത് മണി ചെടിയില്ലേ, ടേബിൾ റോസ്, അതിൻ്റെ പോലെയുണ്ട് കണ്ടാൽ. എന്നാൽ അതല്ല, ഇത് വേറൊരു ടൈപ്പ് ചെടീന്, നിറയെ കുഞ്ഞു കുഞ്ഞു പൂക്കളായിട്ട്. പിന്നെ ഇവിടുത്തെ റോസിൻ്റെ പ്രത്യേകത ഞാൻ നോക്കി നോക്കിയേ, താഴെന്ന് പൊങ്ങി വരുമ്പോഴേക്കും അതിൽ നിറയെ ബഡ്സാണ്. ഈ ഒരു റോസ് നോക്കിയൊന്ന്. ഇതൊക്കെ കാണുമ്പോൾ എങ്ങനെയാണ് നമ്മൾ പിടിക്കാണ്ടിരിക്കുക? പൂക്കളെ ഇഷ്ടപ്പെടുന്നവരെന്തായാലും ഇതൊക്കെ ഒന്ന് പിടിക്കും. ഈ ചുവന്ന റോസ് നോക്കി. പൂക്കളൊക്കെ കണ്ടു കഴിയുമ്പോൾ പിന്നെ ഞാൻ ഒരേ പൂവിൻ്റെ വീഡിയോ എടുത്ത് വരുമ്പോഴേക്ക് മക്കളൊക്കെ ഒരു സ്ഥലത്തേക്ക് എത്തി. അവർ അവർ ദേ ദൂരെ പോണ് കണ്ട. അപ്പോൾ ഞാൻ ബാക്കിലായി.
ഇവിടെ വന്നപ്പോൾ ഒരു കാഴ്ച കണ്ടു. ഡോഗിനെയൊക്കെ ഇവിടെ ആൾക്കാർ കൊണ്ടുവന്ന് കളിപ്പിക്കുന്നുണ്ട്. ബോൾ ഇട്ട് കൊടുത്തിട്ട് ബോള് അത് എടുത്തിട്ട് അതിൻ്റെ ഓണറിൻ്റെ അടുത്തേക്ക് ഓടി പോണതാണ് ആ കാണുന്നത്. കൊണ്ടു കൊടുക്കും. കൊടുത്തു കൂട്ടാ. ഇനി ആദ്യമേ വരും. ആ പാവം ആദ്യമേ ഓട നോക്കി ആ ബോൾ എടുക്കാനായിട്ട്. നല്ല എക്സർസൈസാണ് കിട്ടി വായയിൽ. രണ്ടാമത് ഇതേ തിരിച്ച് ഓടണ് കൊണ്ടു കൊടുക്കാനായിട്ട്. ക്ഷീണിച്ച ആള് കുറേ റൗണ്ടായി ഓടണ്. ഓ റെസ്റ്റ് ചെയ്യാൻ നിന്നോടാ പാവം.
നല്ലൊരു സ്ഥലമാണ് കേട്ടോ. ഭയങ്കര കാമായിട്ടുള്ള ഒരു പ്ലേസ് ആയതുകൊണ്ട് നമുക്കിങ്ങനെ ഒറ്റയ്ക്കൊക്കെ വന്നിരുന്ന് ഇവിടെ പുസ്തകം വായിക്കാനോ അല്ലെങ്കിൽ ഒറ്റയ്ക്ക് വന്നിരുന്ന് ഇങ്ങനെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. കാമായൊരു പ്ലേസ്. അപ്പൊ ആൾക്കാർ ഇവിടെ ഒറ്റയ്ക്കൊക്കെ വന്നിരിക്കുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട്, നല്ല പച്ചപ്പും ഇതൊക്കെ ആയിട്ട്. ആ സൈഡിൽ നോക്കുന്ന വെച്ചാൽ നിറയെ മരങ്ങളാണ് അപ്പുറത്ത്. ഒരു ലേക്ക് പോലെയൊക്കെ കാണുന്നുണ്ട് കേട്ടോ അപ്പുറത്ത്. അങ്ങോട്ട് ഞങ്ങൾ പോയിട്ടില്ല ഇതുവരെ. അവിടെ ചെല്ലുമ്പോഴേ അറിയുള്ളൂ അവിടെ എന്താണെന്നുള്ളത്. ആ ഇവിടെ ഒരു പ്ലെയിൻ ആയിട്ട് ഒരു ഗ്രൗണ്ട് കിടക്കുന്നുണ്ട് കേട്ടാ. നമുക്കിവിടെ റെസ്റ്റ് ചെയ്യാൻ കുറേ ബെഞ്ചും ഇതൊക്കെ ഇട്ടിട്ടുണ്ട്. നടന്ന് ക്ഷീണിച്ചു, അപ്പൊ നമുക്ക് ഇവിടെ ഇരിക്കാനൊക്കെ പറ്റും. നല്ലൊരു ഇതൊക്കെ സെറ്റ് ചെയ്തിട്ടിട്ടുണ്ട് ഇവിടെ. കുറേ നടക്കാനുണ്ട്. അപ്പൊ നടന്നു കഴിയുമ്പോ നമുക്ക് ക്ഷീണം തോന്നുമ്പോ ഇവിടെ ഇരിക്കാനൊക്കെ നല്ലൊരു സെറ്റപ്പ് ഒക്കെ ഉണ്ട് കണ്ടാ. ഒരുപാട് പേര് അവിടെ ഇവിടെയൊക്കെ ഉണ്ട്, പുല്ലില് ഇരിക്കുന്നൊക്കെ ഉണ്ട്, റെസ്റ്റ് ചെയ്യുന്നൊക്കെ ഉണ്ട്.
ഇവിടെ ഒരു തിയേറ്റർ പോലെയുണ്ട്. സിനിമ തിയേറ്റർ അല്ല കേട്ടോ അത്. ഇവിടെ ചോദിച്ചപ്പോൾ പറഞ്ഞത് ഇവിടെ ഡ്രാമയൊക്കെ നടക്കണ ഒരു തിയേറ്റർ എന്നാണ് പറഞ്ഞത്. അത്ര വലിയതല്ല, എന്നാലും അത്ര ചെറുതുമല്ല, ഒരു ആവറേജ് തിയേറ്റർ കണ്ട.
ഇതാണ് ഞാൻ പറഞ്ഞ ലേക്ക് കേട്ടാ. ഇവിടെ കുറേ ശബ്ദം കേൾക്കുന്നുണ്ടാ ഈ ലേക്കില്. ഇവിടെ ഒരുപാട് കനഡിയൻ ഗൂസ് ഉണ്ട്. ഇത് അവർക്ക് നീന്തി തുടിക്കാനുള്ള ഇഷ്ടം പോലെ വെള്ളമുണ്ട്. ഇവിടെ ഒരുപാടുണ്ട് കേട്ടാ. ഇത് കണ്ടാ, ഇത് നോക്കിയേ, എത്ര ഇനി നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. നമ്മുടെ താറാവിനോട് സാമ്യമുള്ള ഒരു ഇതാണ് പക്ഷീനെ, കനഡിയൻ ഗൂസിനത്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇത് അച്ഛനും അമ്മയും കുട്ടികളും എല്ലാവരും ഇവിടെ ഉണ്ട് കേട്ടാ, ഒരുപാടുണ്ട്. അപ്പൊ ഇവര് നല്ല ഹാപ്പിന് ഇതില് നീന്തി തുടിക്കല്ലേ ഇങ്ങനെ. ആവശ്യത്തിനുള്ള വെള്ളമുണ്ട് ഇവിടെ നീന്തി തുടിച്ച് കളിക്കാനായിട്ട്. അപ്പൊ ചെറിയൊരു ലേക്കാണ്, പക്ഷെ നമുക്ക് ഇവിടെയൊക്കെ വന്ന് ഇങ്ങനെ ഇരിക്കാനും ഇവിടെയുണ്ട് ഇരിക്കാൻ സ്ഥലം കണ്ടാ. ഇങ്ങനെ ഇരുന്ന് ഈ പക്ഷികളെയൊക്കെ കണ്ട് ആസ്വദിക്കാൻ പറ്റും. നല്ലൊരു സ്ഥലമാണ് കേട്ടോ
കനഡിയൻ ഗൂസിനെ കണ്ടു കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ കുറച്ച് നേരം അവിടെ ഇരുന്നു. അപ്പോൾ നല്ല ഭംഗിയല്ല ഇവറ്റങ്ങളെ കാണാനായിട്ട്. നമുക്കിങ്ങനെ അടുത്ത് കാണാൻ കിട്ടണത് അപൂർവമല്ലേ. ലേക്കിൻ്റെ അവിടെ വന്ന കാരണമാണ് ഇപ്പോൾ ഇതുപോലെ നമുക്ക് കാണാൻ കിട്ടിയത്. ഇവരെ വെള്ളത്തിൽ നീന്തി തുടിച്ച് ഒരേ സെറ്റ് കയറി വരുമ്പോഴേക്കും അടുത്ത സെറ്റ് ഇറങ്ങും. ശരിക്കും നമ്മുടെ താറാവ് ചെയ്യുന്ന പോലെ തന്നെയാണ് ഇവർ കാണിക്കുന്നത്. അത് ചിലത് ഭയങ്കര വലിപ്പമാണ് കണ്ട, ഈ നിൽക്കുന്നതൊക്കെ കണ്ട ഭയങ്കര വലിപ്പമാണ്. ചിലത് ഭയങ്കര ചെറുതും. അപ്പോൾ കുട്ടികളും ഉണ്ട് ഇതിൽ, കുഞ്ഞു കുട്ടികളെയൊക്കെ കാണാൻ പറ്റും. ചിലർ വിശ്രമിക്കുന്നുണ്ട്, ചിലർ പിന്നെ കയറി നിന്നവർ തിരിച്ച് വെള്ളത്തിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ നല്ല രസമാണ് ഇവിടെ ഇരുന്നാൽ കാഴ്ചകൾ. കയറി നിൽക്കണ നോക്കിയാൽ കൂട്ടം കൂട്ടമായിട്ട് ഇങ്ങനെ കയറി നിൽക്കണുണ്ട് ഇവർ. അപ്പോൾ കുറേ നേരം ഞാനിവിടെ ഇരുന്നിങ്ങനെ കാണാനായിട്ട്. പിന്നെ ഇവരെ കാണാൻ വേണ്ടി കുറേ ആൾക്കാരും ഇവിടെ വരുന്നുണ്ട്. വീക്കെൻഡൊക്കെ ആകുമ്പോൾ ഇവിടെ കുറേ ആൾക്കാർ വരും ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ടേ. പിന്നെ നല്ല അധികം ശബ്ദമൊന്നും ഇല്ലാത്തൊരു സ്ഥലമായതുകൊണ്ട് നല്ല പച്ചപ്പും മരങ്ങളും വെള്ളവും ഒക്കെ ആകുമ്പോൾ നമുക്ക് നല്ല ഇഷ്ടമല്ലേ അങ്ങനത്തെ ഒരു സ്ഥലത്ത് പോയി ഇങ്ങനെ ഇരിക്കാനായിട്ട് കുറേ നേരം.
ഞങ്ങള് ലേക്കും ഗാർഡനൊക്കെ കണ്ടു കഴിഞ്ഞു. ഇനിയിപ്പോ വീട്ടിൽ പോവാന്ന് വിചാരിക്കുന്നു. ക്ഷീണിച്ചു ആകെ. ഇത്രയധികം സ്ഥലം ഇങ്ങനെ ചുറ്റിക്കറങ്ങി വന്നപ്പോൾ ഇവിടെ ഇരിക്കാനൊക്കെ സ്ഥലമുണ്ട് കേട്ടാ. പക്ഷെ ഇരുട്ടായി തുടങ്ങി. നമ്മൾ വീട്ടിൽ പോവാന്നാണ് വിചാരിക്കുന്നത്. ലേക്കിലെ വെള്ളമൊന്നും അത്ര ഇതില്ല കാണാനായിട്ട്, നീറ്റല്ല. കണ്ടില്ലേ, ആകെ അഴുക്കായി കിടക്കണു
വെള്ളം ആകെ കലങ്ങി മറിഞ്ഞ് കിടക്കണ്. അതെനിക്ക് തോന്നണ് ഈ കനഡിയൻ ഗൂസ് അതിൽ നീന്തി കളിച്ചിട്ടെന്ന് തോന്നുന്നുണ്ട് ഇങ്ങനെ വെള്ളം അഴുക്കായി കിടക്കുന്നത്, കുത്തി കലക്കി ഇട്ടിട്ടുള്ളതേ. ഞങ്ങൾ വീട്ടിലേക്ക് പോരുമ്പോൾ രണ്ടാൾക്കാരെ കണ്ടു കേട്ടാ. നോക്കിയേ, രണ്ട് കുഞ്ഞന്മാർ നിൽക്കണ്. ഇവരെ പേര് ബഗീരയും മുഫാസ എന്നാണ്. ഷിറ്റ്സ് ഇനത്തിൽ പെടുന്ന രണ്ട് കുഞ്ഞന്മാരാണ്. നമ്മളെ കണ്ടു കഴിഞ്ഞപ്പോൾ, എന്നെ കണ്ടു കഴിഞ്ഞപ്പോൾ മേത്ത് വന്ന് ചാടലും ഒരു പരിചയക്കുറവുമില്ല. ഇത് ചെറുത് കാണിക്കുന്നുണ്ട നമ്മുടെ മേത്തിക്ക് ചാടലും ഭയങ്കര ഇണക്കമുള്ള നായ്ക്കുട്ടികൾ. നല്ല പേര് ബഗീരി മുഫാസ. അപ്പോൾ ഇവരെ എപ്പോഴും നടത്തിക്കാൻ കൊണ്ടുപോകും നമ്മുടെ കോമ്പൗണ്ടിലുള്ള ആൾക്കാരിന് ഇവർ രണ്ടാളും. ഒരു ദിവസത്തിൽ എത്ര വട്ടം എന്നാ ഇവർ നടക്കാൻ പോവുക രണ്ടാളും. ഏ അവരെ കൊണ്ടടക്കുന്ന രണ്ടാൾക്കാരിനിത്. ഇവർ രണ്ടാളും കൂടിയിട്ടാണ് കൊണ്ടുപോവുക.
ലേക്കിലെ വെള്ളം. അപ്പൊ ഇനി വീട്ടിൽ പോവാന്ന് വിചാരിക്കിനി. എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.